മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും അരൂക്കുറ്റി വില്ലേജിലെ വടുതല ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന V1 ഷോപ്പിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് ഇവിടെ കൂട്ടാൻ ഉദ്ദേശിക്കുന്ന ക്ലീനിങ് ഐറ്റം ബാത്റൂം ക്ലീനറാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ സുപരിചിതമായ റെഡ് ഹാർപ്പിക്. ഈ റെഡ് ഹാർപ്പിക്ക് അഥവാ ബാത്റൂം ക്ലീനറാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. 1 ലിറ്ററാണ് നാം നിർമ്മിച്ച് കാണിക്കുന്നത്. ഇതേ മാതൃകയിൽ 10ഓ 50ഓ 100ഓ ഒക്കെ നിങ്ങൾക്ക് നിർമ്മിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കും ഇത് റെഡാണ് ഈ ഹാർപ്പിക്കിന്. ഒരിക്കലും റെഡല്ല. ഇത് ഒഴിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാൻ കഴിയും നിറമില്ലാത്ത ഒരു ദ്രാവകമാണിത്. കാരണം ഇതിൽ ചേരുന്നത് ഹൈപ്പോക്ലോറൈറ്റ് ആണ് കൂടുതൽ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈപ്പോക്ലോറൈറ്റിൽ ഒരു കാരണവശാലും കളർ പിടിക്കില്ല. അതുകൊണ്ട് തന്നെ കളർ വേണമെങ്കിൽ ചേർക്കാം, ചേർത്താൽ തന്നെയും അത് പിടിക്കുകയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് നമുക്ക് ആദ്യമായി ഇതിന് വേണ്ട സാധനങ്ങൾ പരിചയപ്പെടുത്താം. 1 ലിറ്റർ വെള്ളം, നമ്മൾ 1 ലിറ്റർ വെള്ളമാണ് ഇവിടെ എടുക്കുന്നത്. അതിന് 100 മില്ലി സോഡിയം ലോറൈൽ സൾഫേറ്റ്, ഇതിൻ്റെ 100 മില്ലി മതി. ഇത് ഹൈപ്പോക്ലോറൈറ്റ് 1 ലിറ്റർ, ഇതിൻ്റെ 100 മില്ലി മതി. നമുക്ക് ഈ പൊടി, ഇത് സോഡിയം ബൈ കാർബണേറ്റ്, ഇത് നമുക്കൊരു 100 ഗ്രാം മതി. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിതിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യമായി നമുക്ക് ഈ പൊടി ഒരു 100 ഗ്രാം വെള്ളത്തിലേക്ക് ഇടാം. വെള്ളത്തിലേക്ക് ഒരു 100 ഗ്രാം പൊടിയിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ഇളക്കി ലയിപ്പിക്കുക. ഇങ്ങനെ പതുക്കെ പതുക്കെ ഒരു വശത്തേക്ക് ഇളക്കി ഒഴിക്കുക. ഒരു വശത്തേക്ക് ഇങ്ങനെ പതുക്കെ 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 ഇളക്കി. ഇത് 1 ലിറ്ററാണ്. ഇതിലേക്ക് ഇങ്ങനെ പതുക്കെ ഇളക്കി ഒഴിക്കുക. ഇനി അടുത്തതായി നമുക്ക് ചേർക്കാനുള്ളത് ഹൈപ്പോക്ലോറൈറ്റാണ്. ഇതിലേക്ക് നമ്മൾ ഹൈപ്പോക്ലോറൈറ്റ് ഒഴിച്ചു കൊടുക്കും. അതൊരു 100 മില്ലി ഒഴിച്ചാൽ മതി.
ഒരു 100 മില്ലി ഹൈപ്പോ ക്ലോറൈറ്റ് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കും. അത് നന്നായി അതും ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് sodium lauryl sulphate, SLES, sodium lauryl ethyl sulphate ഒരു 100 മില്ലി ഒഴിച്ചു കൊടുക്കും. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്കറിയാം കട്ടിയായിട്ട് നന്നായിട്ട് കട്ടിയായി കഴിഞ്ഞു, നന്നായിട്ട് കട്ടിയാകും. പിന്നെ കളർ ഇതിനകത്ത് ഇല്ല എന്നതാണ്. കളർ വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആ കളർ മങ്ങിപ്പോകും. കളർ ചേർക്കുന്നതിന് യാതൊരു വിധത്തിൽ തടസ്സമില്ല. അപ്പോൾ ഇതാണ് നമുക്ക് ബാത്റൂം ക്ലീനർ ഉണ്ടാക്കാനുള്ള മെത്തേഡ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് 4 ഐറ്റംസുകളാണ്. അതിലെ നാലാമത് ചേർക്കുന്നത് പെർഫ്യൂമാണ്. പെർഫ്യൂം ഒഴിച്ചു. ഏറ്റവും നല്ല കട്ടിയുള്ള ബാത്റൂം ക്ലീനർ ഇതാ ക്ലിയർ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ കട്ടി ശരിക്കും നോക്കിക്കൊള്ളണം, തട്ടിപ്പല്ല മായാജാലമല്ല ഒന്നുമല്ല കണ്ടോ, നോക്കിക്കോ. നമുക്ക് ഉണ്ടാക്കാൻ വരുന്ന വെറും 20 രൂപയാണ് ഒരു ലിറ്റർ വരുള്ളൂ. നേരെ മറിച്ച് നമ്മളിത് വാങ്ങുകയാണെങ്കിൽ നമുക്കിതിന് 10 ലിറ്ററിന് 200 രൂപ വരും. ഇതാകുമ്പോൾ നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നത് 120 രൂപ കൊടുക്കേണ്ടി വരും അര ലിറ്ററിന്. അപ്പോൾ ഇത് കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. നന്ദി. നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.